കുള്ളൻ വാഴകളുടെ കൂമ്പൊടിച്ചെടുക്കുകയാണ്. ഈ കൂമ്പുകൾ ഏത് വാഴക്കുലയുടെ ആണെങ്കിലും കൂമ്പുകൾ ഒടിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണല്ലോ കായകൾക്ക് കുറച്ച് ദൃഢത വരുന്നത്. കുള്ളൻ എന്ന് പറയുന്നത് ഏത്തൻ വാഴകളാണല്ലോ, അതുകൊണ്ട് വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമ്മുടെ ജൈവവളമൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ രുചികരമാകും. ചിലതൊക്കെ നല്ല കുലകളാണ്, ചിലതൊക്കെ കുറച്ച് വലിപ്പക്കുറവുണ്ട്. എന്നാലും ഈ കാറ്റിൻ്റെ ശല്യത്തിൽ നിന്നൊക്കെ കുള്ളൻ വാഴകളായതുകൊണ്ട് തന്നെ വാഴകൾ വീണു പോകാനുള്ള ചാൻസ് കുറവാണ്, പൊക്കക്കുറവാണല്ലോ. നിരവധി കൂമ്പ് നമുക്കിങ്ങനെ കിട്ടാറുണ്ട്. അവരുടെ ആ ഒരു പ്രായത്തിനനുസരിച്ച് അത് ഒടിച്ചു കൊടുക്കണം. അപ്പോൾ വലിപ്പമേറിയ കായകൾ നമുക്ക് ലഭിക്കും.